ക്ഷമാപണം. പൂജ്യതാത ഹൃദയമേ, വന്ദ്യമാതൃദേവതേ, ഉറ്റ ബന്ധുമിത്രങ്ങളെ, ക്ഷമാപണം ക്ഷമാപണം. കപടലോക സത്യമേ, വ്യഥിതമർത്യചിത്തമേ, നിർവികാരശൂന്യതേ, സമാദരം ക്ഷമാപണം. തകർത്തുടച്ച ജീവിതത്തിലെരിഞ്ഞു തീർത്ത പൊന്നുമോൻ്റെ സ്മൃതി കുടീരത്തിലീ ക്ഷമാപണം സവിനയം. സ്മൃതി കുടീരത്തിലീ ക്ഷമാപണം സവിനയം. കോളേജിൽ പോയ പൊന്മകൻ അന്നു വീട്ടിൽ വന്നില്ല, കണ്ടതില്ല പിന്നവൻ്റെ ശബ്ദമാരും കേട്ടില്ല. വീട്ടിൽ തോര കണ്ണുനീരുമലമുറയും നിലവിളിയും, നാട്ടിൽ വാക്കസർത്തുമായി നാളിതേറെ നീങ്ങവേ. മകൻ മരിച്ചുവെന്ന വാർത്ത നാട്ടിൽ പാട്ടായിടേ, മകൻ മരിച്ചുവെന്ന വാർത്ത നാട്ടിൽ പാട്ടായിടേ. നൊന്തുവെന്താ കുടുംബം നെഞ്ചു പൊട്ടിക്കേഴവേ. മോൻ മടങ്ങിയെത്തിയില്ല, ശവം പോലും കിട്ടിയില്ല. നീതിക്കായി പൊരുതിയച്ഛൻ കാത്തിതേറെ വർഷങ്ങൾ. നീതിക്കായി പൊരുതിയച്ഛൻ കാത്തിതേറെ വർഷങ്ങൾ. കൂട്ടുകാരുമൊത്തവൻ പാട്ടും പാടി എത്രയോ, അമ്മക്കായും പെങ്ങൾക്കായും ഇഷ്ടഗാനം ചൊല്ലവേ. കൂട്ടുകാരുമൊത്തവൻ പാട്ടുപാടി എത്രയോ, അമ്മക്കായും പെങ്ങൾക്കായും ഇഷ്ടഗാനം ചൊല്ലവേ. ശ്രദ്ധിച്ചില്ല കേട്ടതില്ല അച്ഛനെന്ന പാട്ടുകൾ, സ്നേഹസാന്ദ്ര ഭാവരാഗമാസ്വദിച്ചതില്ലച്ഛൻ. ഇടയിൽ വെച്ചു മുറിച്ചു രാ ഗാനനാദ പല്ലവി, അകാലെ പൊലിഞ്ഞുപോയ ജീവരാഗവല്ലകി. ഇടയിൽ വെച്ചു മുറിച്ചൊരാ ഗാനനാദ പല്ലവി, അകാലെ പൊലിഞ്ഞുപോയ ജീവരാഗവല്ലകി. മറന്നിടാതൊരോർമ്മയിൽ ചുട്ടുപൊള്ളി നീറവേ, പാടിത്തീര ഗാനങ്ങൾ അച്ഛനിന്നു കേൾക്കയോ. മോനെയൊരു നോക്കു കാണാൻ മാതൃചിത്തം വെമ്പുന്നു, മോനെയൊരു നോക്കു കാണാൻ മാതൃചിത്തം വെമ്പിന്നു.
അമ്മിഞ്ഞ നുണഞ്ഞ ചുണ്ടിൽ ചുംബനങ്ങൾ നൽകിടാൻ, മടിയിൽ വെച്ചുഴുകിടാൻ, മാറിൽ ചേർത്തുലാളിക്കാൻ, മടിയിൽ വെച്ചു തഴുകിടാൻ, മാറിൽ ചേർത്തുലാളിക്കാൻ, കുസൃതി കാട്ടെ തല്ലി വീർത്ത പാടിലൊന്നു തടവിടാൻ, കുസൃതി കാട്ടെ തല്ലി വീർത്ത പാടിലൊന്നു തടവിടാൻ കൊതിച്ചിടുന്നൊരമ്മയെ ആശ്വസിപ്പതെങ്ങിനെ? കൊതിച്ചിടുമൊരമ്മയിന്നാശ്വസിപ്പതെങ്ങിനെ? അന്നു സന്തുഷ്ട നിലയം ഇന്നു സംതപ്താലയം, അന്ന് സന്തുഷ്ടാലയം ഇന്നു സംതപ്താലയം, അന്നത്തെ ശ്രീനിലയമിന്നാശാന്തിതം അശ്രീകരം, അന്നത്തെ ശ്രീനിലയമിന്നാശാന്തിതം അശ്രീകരം. മരണം വന്നു വിളിച്ചതല്ല, രോഗം വന്നു വലച്ചതല്ല, ദുരിതമാരി പെയ്തതല്ല, തലവര വിധിച്ചതല്ല. മരണം വന്നു വിളിച്ചതല്ല, രോഗം തിന്നു വലച്ചതല്ല, ദുരിതമാരി പെയ്തതല്ല, തലവര വിധിച്ചതല്ല. മരണക്കയത്തിൽ ദുഷ്ക്രിയർ തള്ളിയിട്ടു കൊന്നതാണ്, സ്നേഹശൂന്യർ നിർദാക്ഷിണ്യം ജീവനൂറ്റിയെടുത്തതാണ്. മരണക്കയത്തിൽ ദുഷ്ക്രിയർ തള്ളിയിട്ടു കൊന്നതാണ്, സ്നേഹശൂന്യർ നിർദാക്ഷിണ്യം ജീവനൂറ്റിയെടുത്തതാണ്. എങ്ങിനെ മരിച്ചുവെന്നോ മറവു ചെയ്തതെവിടെയെന്നോ, ആറ്റിലിട്ടു ചുട്ടുകൊന്നു കുഴിച്ചു മൂടി ശവം മറച്ചോ. അച്ഛനു നേരറിയണം, മോൻ ആത്മശാന്തി വരുത്തണം, നീരും ബലിയും നൽകി മോനായി ഉദകക്രിയകൾ ചെയ്യണം. പല വാതിൽക്കലും മുട്ടിയച്ഛൻ, പലൽ കാലിൽ വീണു കെഞ്ചിയച്ഛൻ, ചുവപ്പു നാടയിൽ കുരുങ്ങി നീതി നിയമവാഴ്ചയിൽ, ചുവപ്പു നാടയിൽ കുരുങ്ങി നീതി നിയമവാഴ്ചയിൽ. പണക്കൊഴുപ്പിൽ കൈക്കരുത്തിൽ നേരു ചൊല്ലിലാരുമേ, പണക്കൊഴുപ്പിൽ കൈക്കരുത്തിൽ നേരു ചൊല്ലിലാരുമേ. തെളിവില്ല സാക്ഷിയില്ല പരസ്യമായൊരീ രഹസ്യം, നീതിപീഠം കൈയൊഴിഞ്ഞു മനുഷ്യത്വം കണ്ണടച്ചു, നീതിപീഠം കൈയൊഴിഞ്ഞു മനുഷ്യത്വം കണ്ണടച്ചു. ക്രൂരമർദ്ദനമുറകളിൽ മരിച്ചുവെന്ന നഗ്നസത്യം തുമ്പുകിട്ടതച്ഛനും മൺമറഞ്ഞു പോയിടേ. ക്രൂരമർദ്ദനമുറകളിൽ മരിച്ചുവെന്ന നഗ്നസത്യം തുമ്പുകിട്ടതച്ഛനും മൺമറഞ്ഞു പോയിടേ. പിതൃലോകത്തെത്തിയച്ഛൻ ആത്മവാതിൽ തുറന്നിട്ട് മോനെ കാത്തിരിക്കയോ, മോനവിടെ എത്തുമോ?
പിതൃലോകത്തെത്തിയച്ഛൻ ആത്മവാതിൽ തുറന്നിട്ടു മോനെ കാത്തിരിക്കയോ മോനവിടെ എത്തുമോ? ശ്രവ്യമല്ല ഗാനമായി അസ്പൃശ്യമാത്മരൂപമായി ഗതി കിട്ട പ്രേതമായി അലയും മോനിന്നെവിടെയോ? ശ്രവ്യമല്ല ഗാനമായി അസ്പൃശ്യമാത്മരൂപമായി ഗതി കിട്ട പ്രേതമായി അലയും മോനിന്നെവിടെയോ? മരണത്തിൽ പോലും മോനെ അരികിലൊപ്പം ചേർക്കുവാൻ കഴിയാതെ പോയൊരച്ഛനായിരം ക്ഷമാപണം. മരണത്തിൽ പോലും മോനെ അരികിലൊപ്പം ചേർക്കുവാൻ കഴിയാതെ പോയൊരച്ഛനായിരം ക്ഷമാപണം, ആയിരം ക്ഷമാപണം. കരൾ നിറച്ചു നിന്ന മോൻ്റെ കരളറുത്തു കൊണ്ടുപോകെ കരളലിഞ്ഞു പ്രകൃതിയും ക്ഷമാപണം നടത്തയോ? കരൾ നിറച്ചു നിന്ന മോൻ്റെ കരളറുത്തു കൊണ്ടുപോകെ കരളലിഞ്ഞു പ്രകൃതിയും ക്ഷമാപണം നടത്തയോ? സൂര്യാംശുവിൽ നവജാഗരമായി സുഷുപ്തിയിൽ സുഖസ്വപ്നമായി ജീവിത സരണിയിൽ ഭാഗ്യ നൽവരദാനമായി നിറയും പ്രാണൻ ആത്മാവിൽ ആത്മശാന്തി നേർന്നു പുണ്യ പൂജാജാത തർപ്പണമായി നിർമ്മല ഹവിസായി. ക്ഷമാപണം ക്ഷമാപണം നേദിക്കുന്നിന്നു ഞാൻ. സൂര്യാംശുവിൽ നവജാഗരമായി സുഷുപ്തിയിൽ സുഖസ്വപ്നമായി ജീവിത സരണിയിൽ ഭാഗ്യ നൽവരദാനമായി നിറയും പ്രാണൻ ആത്മാവിൻ ആത്മശാന്തി നേർന്നു പുണ്യപൂജ തർപ്പണമായിതാ നേദിക്കുന്നു ക്ഷമാപണം, നേദിക്കുന്നു ക്ഷമാപണം. പൂനിലാവിൽ തൂവെണ്മയായി പുലരി വിണ്ണിൻ ശോണിമയായി അന്തിവാനിൽ ചെന്തുടിപ്പായി തൂമഞ്ഞിൽ പൊഴിയും കണ്ണുനീരായി നീലരാവിൽ താരകസ്ഫുരണമായി നീ പ്രപഞ്ച പ്രാണസ്പന്ദനമായി മോനാത്മരാഗം പാരിടത്തിൽ വിലയിച്ചു നിന്നിടെ തകർത്തുടഞ്ഞ ജീവിതത്തിൽ എലിഞ്ഞു തീർന്ന പൊന്മകൻ്റെ സ്മൃതി കുടീരത്തിൽ ഇന്നീ ക്ഷമാപണം ക്ഷമാപണം. പ്രപഞ്ച പ്രാണസ്പന്ദനമായി മോനാത്മരാഗം പാരിടത്തിൽ വിലയിച്ചു നിന്നിടെ തകർത്തുടച്ച ജീവിതത്തിൽ എരിഞ്ഞു തീർന്ന പൊന്നുമോൻ്റെ സ്മൃതി കുടീരത്തിലീ ക്ഷമാപണം ക്ഷമാപണം. സ്മൃതി കുടീരത്തിലീ ക്ഷമാപണം ക്ഷമാപണം. സ്മൃതി കുടീരത്തിലീ ക്ഷമാപണം ക്ഷമാപണം.